ഏഷ്യാനെറ്റ് പുതിയൊരു പ്രൊമോ പുറത്തുവിട്ടായിരുന്നു. അതിനകത്ത് സി I D Ramdas നോമിനേഷനെ പറ്റി പറയുന്ന അതാണ്. അതിനകത്ത് വന്നേക്കുന്നത് എല്ലാ മത്സരാർത്ഥികളും ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഗബ്രി പവർ ടീമിലും ഗബ്രി അൻസിബയൊക്കെ പവർ ടീമിലായിട്ടാണ് ഇരിക്കുന്നത്. ഗബ്രിയുടെ ശരീരത്ത് ബാഡ്ജ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അൻസിബയുടെ ശരീരത്ത് കൈകൊണ്ട് മറച്ചുകൊണ്ട് ബാഡ്ജ് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ശ്രീരേഖ, ഗബ്രി, അൻസിബ, ശരണ്യ എന്നിവർ പവർ ടീമിൽ. അതിനകത്ത് ഇന്നലെ ഈ സിബിൻ നെ പുറത്താക്കിയിരുന്നു, പൂജയ്ക്ക് വയ്യാതെ പുറത്തു പോയിരിക്കുന്നു. അതുപോലെ പിന്നൊരു ട്വിസ്റ്റ് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാസ്മിനെ ജിൻഡോ ഒക്കെ നമ്മുടെ പഴയ പവർ ടീം ഗബ്രിയുടെ ടീമിനകത്ത് വന്നു ചേർന്നിരിക്കുന്നു. അർജുൻ ഉൾപ്പെടെയുള്ളവരും ഉണ്ട്. അതുപോലെ ബാക്കിയുള്ള ടീമെല്ലാം കറക്റ്റ് തന്നെയാണ്. അങ്ങനെ മൂന്ന് ടീമായിട്ട് തിരിഞ്ഞാണ് അതിനകത്ത് ഇരിക്കുന്നത്. ഇനി മൂന്നോ ഓ രണ്ടോ എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും കൃത്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ജാസ്മിൻ, ജിൻഡോ, അൻസിബ ഇവരെല്ലാം കൂടെ ഒരു ടീമാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും വ്യക്തമായ ചില സൂചനകൾ ഇതിനകത്ത് തരുന്നുണ്ട്. ഇന്നലെ ബിഗ് ബോസ് കളിച്ച ലാലേട്ടനെ മുൻനിർത്തി കളിച്ചൊരു കളിയുണ്ടായിരുന്നു. ഗബ്രിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള കളി അതിമനോഹരമായി അവർ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ ആഴ്ച നോമിനേഷനിൽ ഗബ്രി വരില്ല എന്ന് ഏകദേശം ഉറപ്പായി. ഗബ്രിയെ എങ്ങനെയും പവർ ടീമിൽ കയറ്റുക എന്നുള്ള ആ ടാസ്ക് വിജയകരമായി ബിഗ് ബോസ് പൂർത്തീകരിച്ചു. നമ്മളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടാസ്കിനിടയിൽ ജഡ്ജ്മെൻറ്റ് തെറ്റാണെന്ന് പറഞ്ഞ്, ജിൻഡോ നടത്തിയ ജഡ്ജ്മെൻറ്റ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഒരു കളി കളിച്ചു. അതിനുശേഷം രണ്ടാമത് നടത്തിയിട്ടും ഫായിയും അഭിഷേകുമാണ് ജയിച്ചത്. അപ്പം അവിടെ തന്നെ പാളിപ്പോയി. പിന്നെ ജാൻമണി പുറത്തായപ്പം ശ്രീരേഖയ്ക്കാണ് ആ ബാഡ്ജ് കൊടുത്തത്. പിന്നെ സിബിനെ പുറത്താക്കി വീണ്ടും ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്ന് അതിലേക്ക് ഗബ്രിയെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു. അത് ഏകദേശം നടന്നു എന്ന് തന്നെ പറയാം. കാരണം എങ്ങനെയാണ് ചെന്നെങ്കിൽ ഇനിയും ക്യാപ്റ്റൻ്റെ അധികാരം വിട്ട് ശ്രീതു ഗബ്രിയെ കയറ്റിയതാണോ എന്നും നമുക്കറിയില്ല. ഏതായാലും അതൊക്കെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും പവർ ടീമിലേക്ക് ഗബ്രി കടന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നു. ഈ പ്രാവശ്യവും നോമിനേഷനിൽ നിന്ന് ഗബ്രിയെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും റസ്മിന് ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. റസ്മിൻ നോമിനേഷൻ ഏതായാലും വരും. എന്നിട്ട് പുറത്താകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഈ പ്രാവശ്യം മത്സരാർത്ഥികളിൽ പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി റസ്മിൻ തന്നെയാണ്. അതെല്ലാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. സിബിൻ എന്ത് പറ്റി, പൂജ പുറത്തു പോയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എപ്പിസോഡിൽ തന്നെ അറിയാൻ പറ്റും.